മാന്നാർ പരുമല ദേവസ്വം ബോർഡ് പമ്പാ കോളേജ് ഇംഗ്ലീഷ് വിഭാഗത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് വിപുലമായ സാഹിത്യ വാരാഘോഷവും ഇംഗ്ലീഷ് സാഹിത്യ അസോസിയേഷൻ ഉദ്ഘാടനവും ഗുരുവന്ദനവും നടന്നു.
മാന്നാർ പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജ് ഇംഗ്ലീഷ് വിഭാഗത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് വിപുലമായ സാഹിത്യ വാരാഘോഷവും ഇംഗ്ലീഷ് അസോസിയേഷൻ ഉദ്ഘാടനവും ഗുരുവന്ദനവും സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വാരാഘോഷ പരിപാടിയും സിൽവർ ജൂബിലി ആഘോഷങ്ങളും ദേവസ്വം, തുറമുഖം, സഹകരണം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
നവോത്ഥാനത്തെക്കുറിച്ച് പാടുകയും പറയുകയും ചെയ്യുമ്പോൾ ആ കവിതയെക്കുറിച്ച് മനസ്സിലാക്കണം. കുമാരനാശാന്റെ ഏത് കവിതയാണെന്ന് പറയാമോ? കരുണ വെരി കരുണയിലെ വാസവദത്ത ഇരിക്കുന്ന ആ വീടിനെ കുറിച്ചുള്ള വർണ്ണനയാണ് ആശാന്റെ. വ്യാളിമുഖം വച്ചു തീർത്ത വളഞ്ഞവാതിലമല അതിരുന്നാൽ കർണം ചെറു നന്ദിനിമുന്നിൽ. മതങ്ങൾക്കതീതമായി മനുഷ്യൻ മറ്റാരും ഈ മധുരാക്ഷരമന്ത്രം ചൊല്ലിയിരുന്നേവരെ മരണം മരണം എന്നോർമ്മിപ്പിക്കും മതം ആ മനുഷ്യന്റെ ശബ്ദത്തിൽ നടുങ്ങിപ്പോയി. കർമ്മത്തിൽ നിന്നും ധർമ്മചൈതന്യം വിളയിച്ച നമ്മുടെ ജന്മാന്തര സഞ്ചിത സംസ്കാരങ്ങൾ ആ ശിവഗിരി കുന്നിൽ കത്തിച്ച വിളക്കത്ത് വിശ്വസോ വിശ്വം ആരുടെ കവിത? സമകാലീന സാമൂഹ്യ ജീവിതത്തിന്റെ നേർക്കാഴ്ചകളെ ഹൃദയസ്പർശിയായി ജനഹൃദയങ്ങളിലെത്തിക്കുന്ന ഏറ്റവും നല്ല മാധ്യമമാണ്. സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി തൂലിക പടവാളാക്കി ചലിപ്പിച്ചുകൊണ്ട് സാഹിത്യ സൃഷ്ടികൾ നടത്തിയപ്പോഴാണ് ഇന്ന് കാണുന്ന സാമൂഹ്യ വലിയ രൂപത്തിലുള്ള വഴിയൊരുക്കിയത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഒരു സാഹിത്യ വാരാഘോഷം സംഘടിപ്പിക്കുന്ന ഈ സമ്മേളനത്തിൽ ഒരു സാഹിത്യ പ്രഭാഷണം നടത്തലല്ല, ഞാൻ ചില കവിതകൾ ചൊല്ലാം. നിങ്ങളെല്ലാം വായിക്കുന്നവരാണെങ്കിൽ ആ കവിത ഏതാണെന്ന് നിങ്ങൾ. കൃപാനിധി അഖില ബാന്ധവൻ ശാക്യ ജിനദേവൻ ധർമ്മരശ്മി ചൊരിയും നാളിൽ ഉത്തരമധുരാപുരി ഉത്തരരോമത്തിലുള്ള വിസ്തൃത രാജാവീതിതൻ കിഴക്കരികിൽ കാളിമങ്കാളും നമസ്തേ ഉന്മവയ്ക്കും മനോജ്ഞ മലയകുന്നിന്റെ തെക്കേ മലർമുറ്റത്തിൽ വ്യായാമം വച്ചു തീർത്ത.
മലയാളത്തിലെ കവിതകളും ഇംഗ്ലീഷ് സാഹിത്യവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുമായി അദ്ദേഹം സംവദിച്ചു. തുടർന്ന് മുൻ അധ്യാപക പ്രതിഭകളെ ആദരിക്കുന്ന ഗുരുവന്ദനം ചടങ്ങ് ദേവസ്വം board president advocate P S Prashanth ഉദ്ഘാടനം ചെയ്തു. ഇംഗ്ലീഷ് സാഹിത്യ അസോസിയേഷന്റെ ഉദ്ഘാടനം സാഹിത്യകാരൻ ബെന്യാമിൻ നിർവഹിച്ചു. D B Pampa college principal doctor Sreekala S മുഖ്യപ്രഭാഷണം നടത്തി. എം ജി സർവകലാശാല സെനറ്റ് മെമ്പർമാരായ ഉണ്ണി M S, Aishwarya Das, college council secretary Athiraji, ഓഫീസ് സൂപ്രണ്ട് സന്തോഷ് കുമാർ, ഇംഗ്ലീഷ് വിഭാഗം മേധാവി doctor Ratheesh Kumar, P T A secretary doctor Dhanya Babu, U U C Niranjan, English association secretary Shruti S എന്നിവർ സംസാരിച്ചു. ഇംഗ്ലീഷ് വിഭാഗം അധ്യാപിക ആരതി രാജ സ്വാഗതവും ഡോക്ടർ അഞ്ജലി ജഗദീഷ് കൃതജ്ഞതയും പറഞ്ഞു. സെപ്റ്റംബർ ആറ് വരെ നടക്കുന്ന സാഹിത്യ വാരാഘോഷ പരിപാടിയുടെ തുടർന്നുള്ള ദിവസങ്ങളിൽ സാംസ്കാരിക സാഹിത്യ രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കുന്ന സംവാദങ്ങളും ചർച്ചകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. C D net news, Mannar.